Biggboss Malayalam Season സെവന്റെ രണ്ട് പ്രോമോ റിലീസായിരിക്കുകയാണ്. സോ ഇതുവരെ പ്രോമോ വരുന്നില്ല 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 എന്ന് പറഞ്ഞ ആ ഒരു പ്രോമോ റിലീസായിരിക്കുകയാണ്. രണ്ട് കിടിലൻ പ്രോമോ. സോ എന്തായാലും എനിക്ക് കണ്ടപ്പം അറ്റ് എ മൂമെന്റിൽ തോന്നിയത് കിടിലൻ സ്റ്റേജ്, ഒരു രക്ഷയില്ലാത്ത സ്റ്റേജാണ്. സോ എന്തായാലും ഇത്തവണ ബിഗ് ബോസിന്, അതായത് സ്വന്തം ഒരു സ്റ്റേജിലാണ് നമ്മുടെ ബിഗ് ബോസ് നടക്കാൻ പോകുന്നതെന്ന് പറഞ്ഞപ്പോൾ തന്നെ സോ ഒബ്വിയസ്ലി ഒരു കിടിലൻ ഒരു വലിയ സ്റ്റേജ് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. അതെന്തായാലും ഇപ്പം നമുക്ക് കാണാൻ സാധിച്ചു, ആ ഒരു പ്രോമോയിൽ കാണാൻ സാധിച്ചു. അതുപോലെ തന്നെ പ്രോമോയിൽ ചിലരുടെയൊക്കെ കാലുകളും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. സോ അടിപൊളിയായിരുന്നു ആ ഒരു ആ ഒരു സ്പെക്ടാക്കുലർ മൊമെന്റ് എന്ന് പറയുന്ന സാധനമല്ലേ, ലാലേട്ടൻ ആ ഒരു കറുപ്പ് മുണ്ടൊക്കെ എടുത്ത് വരുന്ന ആ ഒരു എപ്പിക് സാധനം, അതായത് മുരുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. സോ ഈ സീസൺ നമ്മൾ പൊതുവേ ഇതിന്റെ പ്രോമോകളൊക്കെ കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചൊരു സാധനമാണ് ഈ സീസണിൽ ഒരു കാർഡുകളും പോയില്ല, എല്ലാം ലാലേട്ടൻ കീറി പറിച്ച് ചോദ്യം ചെയ്ത് വലിച്ചു കീറും എന്നുള്ള കാര്യത്തിൽ. അതുപോലെ തന്നെ ചില്ലറക്കാരല്ല കളിക്കാരും കമ്മിറ്റിയും എന്നൊക്കെയുള്ള രീതിയിലാണ് ആ ഒരു പ്രോമോ വന്നിരിക്കുന്നത്. അതായത് കളിക്കാരൊന്നും ചില്ലറക്കാരല്ല, അടിപൊളി കണ്ടസ്റ്റൻസ് തന്നെയാണ് ഇപ്പൊ ഇത്തവണത്തെ ബിഗ് ബോസിൽ വന്നിരിക്കുന്നത് എന്നുള്ള രീതിയിൽ തന്നെയാണ് ലാലേട്ടൻ പറഞ്ഞിരിക്കുന്നത്. സോ ഒബ്വിയസ്ലി നമ്മൾ പറഞ്ഞ ഒരുപാട് പേര്, അതായത് ഓരോ പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഓരോരുത്തർ പറഞ്ഞ ആ ഒരു പ്രഡിക്ഷൻ ലിസ്റ്റിലെ ഒരുപാട് പേര് ബിഗ് ബോസ് ഹൗസിലേക്ക് കയറിയിരിക്കുകയാണ്. ആ അവസാന നിമിഷങ്ങളിൽ രണ്ട് പുതിയ ആൾക്കാർ കയറി എന്നൊക്കെയുള്ള രീതിയിലൊക്കെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു. സോ എന്തായാലും നമുക്ക് നോക്കാം എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. ബിഗ് ബോസ് സീസൺ ഫോറൊക്കെ പോലെ ആ ഒരു സീസൺ ഇങ്ങനെ തല മറിച്ച് എല്ലാവരും ആ ഒരു ബിഗ് ബോസ് വീടിനെ മറിച്ചിടുമോ എന്നുള്ള കാര്യം. അതുപോലെ തന്നെ ബിഗ് ബോസ് സീസൺ സെവന്റെ വീടിനെ പറ്റിയുള്ള ഒരു വാർത്തയും നമ്മുടെ ടൈംസ് ഓഫ് ഇന്ത്യയിൽ വന്നിട്ടുണ്ടായിരുന്നു. ഒരു കണ്ടംപററി അതുപോലെ തന്നെ ക്ലാസിക് സ്റ്റൈലിൽ പിടിച്ചിരിക്കുന്ന ഒരു വീടാണ്. അതുപോലെ തന്നെ ജംഗിൾ തീമിലല്ല ഇത്തവണത്തെ ആ ഒരു Bigg Boss house. Jungle theme in the sense of കുറേ പ്ലാന്റുകളും കാര്യങ്ങളൊക്കെ ആ ഒരു വീട്ടിൽ നട്ടിട്ടുണ്ട്. പക്ഷേ എന്നാലും ജംഗിൾ തീം അല്ല എന്നുള്ള രീതിയിലാണ് ബിഗ് ബോസ് ഹൗസിനെ പറ്റി ടൈംസ് ഓഫ് ഇന്ത്യയിൽ വന്ന ആ ഒരു ആർട്ടിക്കിളിൽ പറയുന്നത്. പ്ലാന്റ്സ് ഒരുപാട് നട്ടിട്ടുണ്ട്. അതായത് നാച്ചുറലായിട്ട് ഇണങ്ങി നിൽക്കുന്ന രീതിയിൽ തന്നെയാണ് ഇത്തവണത്തെ വീടിൻ്റെ ആ ഒരു പണി എന്ന് പറയുന്നത്. പിന്നെ അതായത് ഒരു സ്ക്രാച്ചിൽ നിന്ന് തുടങ്ങിയ പോലെയാണ്. ഇപ്പം കഴിഞ്ഞ തവണത്തെയൊക്കെ സീസൺ നോക്കുകയാണെങ്കിൽ നമ്മുടെ തമിഴ് ബിഗ് ബോസ് സെറ്റൊക്കെ മാറ്റി ആ സീസൺ സെറ്റ് മാറ്റി ഒരു പുതിയ സെറ്റ് ഉണ്ടാക്കുന്നുള്ള ഇത് സ്ക്രാച്ചിൽ നിന്ന് ഒരു പുതിയ സെറ്റാണ് മലയാളം ബിഗ് ബോസിന് വന്നിട്ടുള്ളത്. സോ അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങൾ എന്തായാലും ഇത്തവണത്തെ സീസണിൻ്റെ ആ ഒരു വീടിന് ഉണ്ടാവും എന്നുള്ള രീതിയിലാണ്. ഏതൊക്കെ ഏകദേശം തമിഴ് ബിഗ് ബോസിനെക്കാട്ടും വലിപ്പത്തിലാണ് ഇത്തവണത്തെ മലയാളം ബിഗ് ബോസിൻ്റെ സെറ്റ് എന്നുള്ള രീതിയിൽ ആണ് അവരുടെ ആ ഒരു മേക്കേഴ്സ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും രാജാറാണി അതേപോലെ തന്നെ ബിഗ് ബോസ് തമിഴിൻ്റെയൊക്കെ സെറ്റ് ഇടുന്ന ആൾക്കാർ തന്നെയാണ് ബിഗ് ബോസ് മലയാളം സീസൺ സെവൻ്റെയും സെറ്റ് ഇട്ടിരിക്കുന്നത്. സോ ഒബ്വിയസ്ലി നല്ല ഒരു സെറ്റ് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ബിഗ് ബോസ് വീട് കാണാൻ ആകാംക്ഷയോട് കാത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ആ ഇനിയിപ്പോൾ നമുക്ക് എന്തായാലും വീട് വീടിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം നമുക്ക് അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം. അപ്പം ബിഗ് ബോസ് റിലേറ്റഡ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ.